നമ്മൾ ഒരുപാട് ബാറ്ററി ബാക്കപ്പുള്ള അല്ല ഒരുപാട് ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഫോൺ വാങ്ങിയാലും ചില സമയത്ത് നമുക്ക് ഫോണിൻ്റെ ബാറ്ററി കൂടുതൽ കിട്ടില്ല. വൈകിട്ടാകുമ്പോൾ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഫോണിൽ ഈ ഒരു മൂന്ന് സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര ബാറ്ററി ബാക്കപ്പ് കുറഞ്ഞ ഫോണിലും അതിൻ്റെ ഇരട്ടി ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ലൊക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ലൊക്കേഷൻ അത് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൽ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓൺ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യുക. ഗൂഗിൾ പേ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലൊക്കേഷൻ ഓൺ ആവും. അതിൻ്റെ ഉപയോഗത്തിന് ശേഷം നിർബന്ധമായിട്ട് നിങ്ങൾ ഈ ലൊക്കേഷൻ ഓഫ് ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് സെറ്റിങ്സിൽ തന്നെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ വൈബ്രേഷൻ ആൻഡ് സിസ്റ്റം ഹാപ്റ്റിക് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ കാണാൻ കഴിയും. ചിലതിൻ്റെ അകത്ത് സിസ്റ്റം സൗണ്ട് ആൻഡ് വൈബ്രേഷൻ കാണും, ചിലതിൻ്റെ അകത്ത് മോർ സെറ്റിങ്സിലായിരിക്കും. ഇതിൻ്റെ അകത്ത് മോർ സെറ്റിങ്സിലാണ്. നമുക്ക് മോർ സെറ്റിങ്സ് എടുത്ത് നോക്കാം. എടുത്ത് നോക്കുന്ന സമയത്ത് വൈബ്രേറ്റ് വയൽ റിങ്ങിങ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ ഓണാണ്. ഇത് ഓണാണെങ്കിൽ നമ്മുടെ ഫോൺ റിങ് ചെയ്യുന്ന സമയത്ത് വൈബ്രേറ്റ് ചെയ്യും. ഈ വൈബ്രേഷൻ ചെയ്യുന്നത് ഒരു മോട്ടർ കറങ്ങിയിട്ടാണ്. അതുകൊണ്ട് പെട്ടെന്ന് ബാറ്ററി ചാർജ് തീരുന്നതായിരിക്കും. അതുകൊണ്ട് വൈബ്രേഷൻ വൈൽ റിങ്ങിങ് ഓഫ് ചെയ്യുക. അതിൻ്റെ തൊട്ടുതായിട്ട് സിസ്റ്റം ഹാപ്റ്റിക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ സിസ്റ്റത്തിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നത് അത് ഈ മോട്ടർ ഉപയോഗിച്ചിട്ടാണ്. പെട്ടെന്ന് ചാർജ് തീരും. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻ നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ഡിസ്പ്ലേ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഡിസ്പ്ലേ അതൊന്ന് നമ്മൾ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നെസ് കിടക്കുകയാണെങ്കിൽ കണ്ടോ, ഇതേപോലെ ഓട്ടോമാറ്റിക്കാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ബ്രൈറ്റിനനുസരിച്ച് ഇങ്ങനെ ഡിസ്പ്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. അങ്ങനെ മൂവ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ബാറ്ററിയുടെ ചാർജ് പെട്ടെന്ന് തീരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നെസ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബ്രൈറ്റ് സെറ്റ് ചെയ്ത് വെക്കുക. ശേഷം നിങ്ങളുടെ ഫോണിൽ ഡിസ്പ്ലേ മോഡ് വൈറ്റ് ആണെങ്കിൽ ഇതേപോലെ ഡാർക്ക് ആക്കുക. അപ്പോൾ അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഡിസ്പ്ലേക്ക് കുറച്ച് താഴേട്ട് വരുമ്പോൾ ഡിസ്പ്ലേ ടൈം ഔട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ. അത് നിങ്ങളുടെ ഫോണിൽ കൂടുതൽ സമയമാണെങ്കിൽ നിങ്ങളത് ഏറ്റവും കുറഞ്ഞ സമയമാക്കി കൊടുക്കുക. കാരണം ഏറ്റവും കുറഞ്ഞത് 15 സെക്കൻഡാണ്. അതാക്കി കൊടുത്തു കഴിഞ്ഞാൽ 50 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവും. അല്ലെങ്കിൽ നിങ്ങൾ ലോക്ക് ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞാൽ ചുമ്മാതെ ഫോൺ ഓണായിരുന്നിട്ട് ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരും. പക്ഷേ 50 സെക്കൻഡ് നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് 50 സെക്കൻഡ് കഴിയുമ്പോൾ ഫോണിൻ്റെ സ്ക്രീൻ ലോക്കായിട്ട് ബാറ്ററി സേവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സെറ്റിങ്സുകൾ നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങളുടെ ഫോണിന് ബാറ്ററി ബാക്കപ്പ് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ബാറ്ററി വൈകിട്ടാകുമ്പോൾ തന്നെ തീർന്നു പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ സെറ്റിങ്സുകൾ ചെയ്ത് നോക്കുക. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.